Hi dear friends, all of you, welcome back to my channel. Calicut University S D E സ്റ്റുഡൻസിന് വേണ്ടി വന്നിട്ടുള്ള ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷനാണ് കോൺടാക്റ്റ് ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടിഫിക്കേഷൻ. അപ്പോൾ അതിൽ പറയുന്നത് ആർക്കൊക്കെയാണ്, ഓൺലൈനായിട്ടാണ് ഈ ഒരു കോൺടാക്റ്റ് ക്ലാസ്സുകൾ ഈ ഒരു നോട്ടിഫിക്കേഷനിൽ പറയുന്നത്. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം. അപ്പോൾ ആർക്കൊക്കെയാണെന്നുള്ളത് നോക്കാം. കാലിക്കറ്റ് സർവകലാശാല Centre for Distance and Online Education വിഭാഗത്തിന് കീഴിൽ ബി ബി എ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അഡ്മിഷനായിട്ടുള്ള ബി ബി എ സ്റ്റുഡൻസിൻ്റെ അഞ്ചാം സെമസ്റ്റർ ഓൺലൈൻ കോണ്ടാക്റ്റ് ക്ലാസ്സുകൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഒമ്പത് മുതൽ ആരംഭിക്കുന്നതായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ contact class schedule W W W dot S D E dot U O C dot A C dot in എന്ന് പറയുന്ന എസ് ഡി ഇ വെബ്സൈറ്റിലെ കോണ്ടാക്റ്റ് ക്ലാസ് ഷെഡ്യൂൾ എന്ന് പറയുന്ന ആ ഒരു ലിങ്കിൽ പോയിട്ട് നോക്കാവുന്നതാണ്. അതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസിന് സ്ക്രീനിൽ കാണുന്ന നമ്പർ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. അതുപോലെ തന്നെ അടുത്തതായിട്ട് വന്നിട്ടുള്ളത് ഓൺലൈൻ കോണ്ടാക്ട് ക്ലാസ് വന്നിട്ടുള്ളത് ബി എ പൊളിറ്റിക്കൽ സയൻസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അഡ്മിഷൻ സ്റ്റുഡൻസിനാണ്. അവർക്കും ഓഗസ്റ്റ് ഒമ്പത് മുതലാണ് ഈ ഒരു ഫിഫ്ത്ത് സെമസ്റ്റർ കോണ്ടാക്റ്റ് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൻ്റെ ഷെഡ്യൂൾ നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞതുപോലെ കോണ്ടാക്റ്റ് ക്ലാസ് ഷെഡ്യൂൾ എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിലെ ഭാഗത്ത് പോയിട്ട് നോ സന്ദർശിച്ചു കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് അറിയാൻ കഴിയും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു നോട്ടിഫിക്കേഷനിൽ പറയുന്നത്. അപ്പോൾ ബി എ പൊളിറ്റിക്കൽ അതുപോലെ ബി ബി എ സ്റ്റുഡൻസിന് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ കോണ്ടാക്റ്റ് ക്ലാസ് മാക്സിമം അറ്റൻഡ് ചെയ്യുക. ഫിഫ്ത്ത് സെമസ്റ്റർ എക്സാമിന് വേണ്ടി ഇപ്പോൾ തന്നെ പഠിച്ച് തയ്യാറാവുക. ഓക്കെ, അപ്പോൾ മറ്റൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ നമുക്ക് ഉടനെ കാണാം. അതുവരെ thank.